മുഖ്യമന്ത്രിയടക്കം 6 പേർ സരിത എസ് നായരെ ശാരീരികമായി ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ തന്റെ കയ്യിലുണ്ടെന്നാണ് ബിജു രാധാകൃഷ്ണൻ അവകാശപ്പെട്ടത്. സരിത അറസ്റ്റിലായ ശേഷം ഒളിവിലായിരുന്ന താൻ ഇക്കാലത്ത് മുഖ്യമന്ത്രിയെ കണ്ടു. കോയമ്പത്തൂരിൽ നിന്ന് മധുര, നാഗർകോവിൽ വഴി തിരുവനന്തപുരത്തെത്തി ക്ലിഫ് ഹൌസിൽ വെച്ചാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. മറ്റ് 5 പേരുടെ ദൃശ്യങ്ങൾ അന്ന് മുഖ്യമന്ത്രിക്ക് കാണിച്ചു കൊടുത്തിരുന്നു. മന്ത്രിമാരായ Shibu Baby John, AP Anilkumar, Hibi Eden MLA, Aryadan Shoukath, അനിൽകുമാറിന്റെ PA Nasrulla എന്നിവരാണ് മറ്റ് 5 പേർ. തന്റെ കയ്യിലുള്ള ദൃശ്യങ്ങൾ കമ്മീഷൻ ആവശ്യപ്പെട്ടാൽ ഹാജരാക്കാൻ തയ്യാറെന്നും ബിജു പറഞ്ഞു. ടീം സോളാറിന്റെ വളർച്ചയിലും തളർച്ചയിലും മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്. പാലക്കാട് കിൻഫ്ര പാർക്കിൽ 70 ഏക്കറിൽ സോളാർ കമ്പനിയും ഇടുക്കി കൈലാസപ്പാറയിൽ വിൻമില്ലും സ്ഥാപിക്കാനായിരുന്നു തീരുമാനം. ലാഭത്തിന്റെ 40% മുഖ്യമന്ത്രിക്ക് നൽകാനും മകനെ കമ്പനികളിൽ പങ്കാളിയാക്കാനും ധാരണയായിരുന്നു. വിവിധ സമയങ്ങളിലായി 5 കോടി 5 ലക്ഷം രൂപ നേരിട്ടും ജോപ്പൻ, ജിക്കുമോൻ എന്നിവർ വഴി 40 ലക്ഷം രൂപയും കൈമാറി. പുതുപ്പള്ളിയിലെയും തിരുവനന്തപുരത്തെയും വസതികൾ, എറണാകുളം ഗസ്റ്റ് ഹൌസ്, തൃശൂർ രാമനിലയം എന്നിവിടങ്ങളിൽ വെച്ചാണ് തുക കൈമാറിയത്. ഇതിൽ 1.5 കോടി രൂപ എറണാകുളം ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു വരുത്തി ആവശ്യപ്പെടുകയായിരുന്നു. സലീം രാജുമായുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ തീർക്കാനാണ് ഈ തുകയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അറസ്റ്റിലായ ശേഷവും കോട്ടയം സ്വദേശി തോമസ് കൊണ്ടോടി എന്നയാൾ വഴി മുഖ്യമന്ത്രി ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നു. അറസ്റ്റിലായാലും സംരക്ഷിച്ചു കൊള്ളാമെന്ന വാഗ്ദാനം മുഖ്യമന്ത്രി നൽകിയിരുന്നതായും ബിജു മൊഴി നൽകി. ഇർഷാദ് പടന്ന, MediaOne, Kochi.